ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഉന്നക്കായുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഉന്നക്കായ് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയത് അധികം പഴുപ്പില്ലാത്ത പഴം എടുത്തിട്ടുണ്ട്. 1 കിലോ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴുകിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആവിയിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഈ ഒരു പഴം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഞാനീ ഒരു പഴം അടുപ്പിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഈ ഒരു പഴത്തിൻ്റെ തൊലി കളഞ്ഞൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മുൻപൊക്കെ ഞങ്ങൾ അമ്മിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനിത് ഈ ഒരു മന്ത് ഉപയോഗിച്ചിട്ടാണ് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നത്. മന്ത് ഉപയോഗിച്ചിട്ട് ഉടച്ചെടുത്താൽ അമ്മിമ്മന്ന് അരച്ചതുപോലെ തന്നെയാണുള്ളത്. ഒരല്പം പോലും കട്ടയില്ലാത്ത തന്നെ ഈ ഒരു മന്ത് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഉന്നക്കായൻ്റെ പഴം ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ അമ്മിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിത് ഒരു മുഴുവനായിട്ട് ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പണ്ടം തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു തേങ്ങ ചിരവിയിട്ട് ഇതാ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് പഞ്ചസാര കൂടുതൽ വേണം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് 1 ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുത്തിട്ട് ഇത് അടുപ്പിൽ വെച്ച് ഇതിനൊന്ന് ഈ ഒരു തേങ്ങാപ്പണ്ടില്ല അതിനൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പണ്ടം മുട്ട ഉപയോഗിച്ചിട്ടും ചെയ്തെടുക്കാം. പക്ഷേ ഉന്നക്കായ്ക്ക് എന്തായാലും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു തേങ്ങയുടെ ഫില്ലിങ്സ് വെച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം കഴിക്കുമ്പോൾ ഒരു കടിക്കുന്നത് ഒരു രസം കിട്ടുന്നത് ഈ ഒരു തേങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിങ്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാലാണ്. അങ്ങനെ ഇതാ ഈ ഒരു ഉന്നക്കായൻ്റെ തേങ്ങയുടെ ഈ ഒരു ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഉന്നക്കായ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ ഈ ഒരു ഉന്നക്കായൻ്റെ കായ എടുത്തിട്ട് കൈ തണ്ടയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ട് ആ ഒരു ഫില്ലിങ്സ്, അതായത് തേങ്ങയുടെ ഫില്ലിങ്സില്ലേ നമ്മൾ തയ്യാറാക്കിയിട്ട് വെച്ച് അത് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല വൃത്തിക്ക് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല മൊഞ്ചാണ് ഈ ഒരു ഉന്നക്കായ ഉരുട്ടിയെടുത്തത് കാണാൻ. അങ്ങനെ ഇതാ ഈ ഒരു ഉന്നക്കായ ഇതാ ഇവിടെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് വെച്ച ആ ഒരു പഴയില്ല ഉടച്ച് വെച്ച അതുകൊണ്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഉരുട്ടി വെച്ച ഉന്നക്കായ ഒരു പ്ലേറ്റിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഉന്നക്കായ ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കണം. എണ്ണ തടവി കൊടുത്തു കഴിഞ്ഞാലാണ് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഉന്നക്കായ ഉരുട്ടിയെടുക്കാൻ കഴിയുക. അങ്ങനെ ഇതാ വീണ്ടും ഞാൻ അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്.
ഈ ഒരു ഫില്ലിങ്സ് വെച്ചതിന് ശേഷം ഉന്നക്കായി ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വൃത്തിക്ക് തന്നെ ഉരുട്ടിയെടുക്കുക. ഞാനിപ്പോൾ 1 കിലോ പഴം കൊണ്ട് 22 ഉന്നക്കായോളം ഞാൻ ചെയ്തെടുക്കാറുണ്ട്. ചിലപ്പോൾ ചില പഴത്തിൻ്റെ തൊലി കട്ടി കൂടുതലായിരിക്കും, ഉൾഭാഗം കുറവായിരിക്കും. അപ്പോഴെങ്കിൽ ഒരു 20 ഉന്നക്കായി ആണെങ്കിൽ ചുട്ടെടുക്കുക. ഞാനിപ്പോൾ ഇത് 22 ഉന്നക്കായാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് 1 കിലോ പഴം കൊണ്ട്. ഇനി ഇതിനൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഉന്നക്കായി പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം തയ്യാറാക്കി വെച്ച് ഉന്നക്കായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇത് എണ്ണയിൽ നിന്ന് ഇതിനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു കളറൊക്കെ വന്നതിന് ശേഷം എണ്ണയിൽ നിന്ന് ഇതിനെ കോരി മാറ്റി വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.